രാത്രി ഭക്ഷണം കഴിച്ച് ഭരതൻ നേരെ മുറിയിലേക്ക് വന്നു. ബെഡിൽ ശിവാനിയെ കണ്ടതും അവന്റെ പുരികം ചുളിഞ്ഞു. ശിവാനി കുഞ്ഞിനെ ഉറക്കിനിടയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് പുരികം ചുളിച്ച് തന്നെ രൂക്ഷമായി നോക്കുന്ന ഭരതനെയാണ്. എന്താ? ശിവാനി അവന് നേരെ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. ഞെളിഞ്ഞ് എന്റെ കട്ടിൽ കിടക്കുകയാണല്ലേ, മര്യാദയ്ക്ക് എഴുന്നേറ്റ് പൊക്കോ. ഭരതൻ വന്ന് കട്ടിലിന്റെ ഓരോറ്റത്ത് സ്ഥാനം പിടിച്ചു. ശേഷം അവളെ പുച്ഛത്തോടെ നോക്കി. ഞാൻ അങ്ങനെ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല, രാവിലെ നിങ്ങളും കേട്ടതല്ലേ അമ്മ പറയുന്നത്, ഭർത്താവിന്റെ മുറിയിലാണത്രേ ഭാര്യയും കിടക്കേണ്ടത്. മുഖത്ത് അല്പം നാണം വിരിയിച്ച് ശിവാനി പറയുന്ന കേൾക്കെ ഭരതൻ അവജ്ഞയോടെ അവളെ നോക്കി. അയ്യ, ഒരു ഭാര്യ. ഭരതൻ അവളുടെ മുഖഭാവം കാണി പുച്ഛത്തോടെ മുഖം കൂട്ടി. എന്തേ, വലിയ സംശയമുണ്ടോ ഭാര്യയാണെന്ന്? നിങ്ങൾ തന്നെയല്ലേ നാലാളുടെ മുമ്പിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? ശിവാനി വിട്ടുകൊടുക്കാൻ പറ്റിയില്ല എന്ന പോലെ പറഞ്ഞു. ഒന്നും മിണ്ടാതെ നിന്നു. അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേക്കുമില്ല. ശിവാനി അതും പറഞ്ഞ് കട്ടിലിന്റെ അകത്തേക്ക് കയറി കിടന്നു. കുഞ്ഞുറക്കം പിടിച്ചിരുന്നു. പതിയെ കുഞ്ഞിനെ നെഞ്ചിൽ താളം പിടിച്ച് ഏതോ താരാട്ടുപാട്ട് മൂളി. ഇവളെ ഇന്ന് ഞാൻ. ഭരതൻ അതും പറഞ്ഞുകൊണ്ട് അവൾക്ക് മുകളിലേക്ക് കിടക്കാൻ പെട്ടെന്ന് ചാടി എണീറ്റു. എടോ, താൻ എന്ത് വൃത്തികേടായി കാണിക്കുന്നത്? ശിവാനി സകല നിയന്ത്രണവും വിട്ട് അവനെ രൂക്ഷമായി നോക്കി. ഭരത്തിനൊന്നും സംഭവിക്കാത്ത പോലെ ഇതൊക്കെ ഇത്രയുള്ളൂ എന്ന മട്ടിൽ എഴുന്നേറ്റ് വിജയഭാവത്തോടെ ചിരിച്ചു. എന്റെ റൂം, എന്റെ കട്ടിൽ, എന്റെ ഭാര്യ, എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ പെരുമാറും. അതിനെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല മോളെ. വാ, ചേട്ടന്റെ അടുത്തോട്ട് വാ. ഭരതൻ ഷട്ടൂരി അവൾക്ക് നേരെ വന്നതും ശിവാനി പേടിയോടെ പേടിയോടെ കട്ടിൽ ചാടി എണീറ്റ് വാതിൽക്കലേക്ക് ഓടി. ദേ അമ്മ ഹാളിലിരിക്കുന്നുണ്ട്. നീ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നടന്ന സകല കഥകളും പറഞ്ഞു കൊടുക്കേണ്ടി വരും. വെറുതെ ഒരു സീൻ ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഭരതൻ പിന്നിലും താക്കീതോടെ പറഞ്ഞതും ശിവാനി സ്വിച്ചിട്ടതുപോലെ നിന്നു. ശേഷം അവനെ രൂക്ഷമായി തിരിഞ്ഞു നോക്കി. നിങ്ങൾ പക വീട്ടുകയാണല്ലേ? ശിവാനി പുരികം ചുളിച്ച് കണ്ണുകൾ കൂർപ്പിച്ചു. പക അത് വീട്ടാനുള്ളതാണ് മോളെ. എന്റെ മുറിയിൽ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞതനുസരിച്ച് കിടക്കേണ്ടി വരും, പ്രത്യേകിച്ച് എന്റെ ബെഡിൽ കിടക്കുമ്പോൾ. ഭരതൻ കൈ മലർത്തി കാണിച്ച് കുഞ്ഞിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് കിടന്നു. അത് സ്വയം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എന്നോട് ടീച്ചറമ്മ പറഞ്ഞത് നിങ്ങളുടെ റൂമിൽ വന്ന് കിടക്കാനാണ്. നിങ്ങൾ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോകും. ശിവാനി പറയുന്ന കേൾക്കെ അവളെ ഒന്നിരുത്തി നോക്കി കണ്ണുകൾ നിറയുന്നുണ്ട്. ഇതവളുടെ പുതിയ അടവ് തന്നെ, ഭരതൻ മനസ്സിലോർത്തു. ശേഷം വലിയ എന്തോ ഔദാര്യം ചെയ്യുന്ന പോലെ അവളെ നോക്കി. ഓക്കെ, നിനക്ക് വേണമെങ്കിൽ ഇവിടെ താഴെ വിരിച്ച് കിടക്കാം. എന്തേ, സമ്മതമാണോ? ഭരതൻ വിജയഭാവത്തോടെ പൂരി ചോദിച്ചപ്പോൾ ശിവാനി കണ്ണുകൾ വീണ്ടും കൂർത്തു. കാലമാണ്. അവൾ കൊണ്ടൊരു പായ എടുത്ത് നിലത്ത് വിരിച്ചു. ശേഷം അവൻ കിടന്ന തലയിണയെടുത്ത് നിലത്തേക്കിട്ടു. ഒപ്പം അവൻ പുതച്ചിരുന്ന പുതപ്പും എടുത്ത് താഴെ വിരിച്ചു. എടി എടി, എല്ലാം കൂടി എങ്ങോട്ട് പോകുന്നു? ഭരതൻ പുരികം ചുളിച്ച് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാതെ ശിവാനി പുച്ഛത്തോടെ മുഖം കൂട്ടി നിലത്തേക്ക് ഇറങ്ങിക്കിടന്നു. എടി, ഞാൻ ആലോചിക്കുന്നത് അതൊന്നുമല്ല. വീണ്ടും ഭരതൻ എന്തോ കട്ടിൽ നിന്നും വിളിച്ചു പറയുന്ന കേൾക്കെ ശിവാനി എന്താണെന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. ഇത്രയ്ക്ക് അഹങ്കാരിയും ഉടായിപ്പുമായ നിന്നെ എൻ്റെ അമ്മയ്ക്ക് എങ്ങനെ ഇഷ്ടമായെന്നാണ്.
വലിയ എന്തോ കാര്യം കണ്ടുപിടിച്ചതുപോലെ ഭരതൻ പറയുന്ന കേൾക്കെ ശിവാനി ദേഷ്യത്തോടെ അവനെ കൂർപ്പിച്ചു നോക്കി. അതിലും വലിയ ഉടായിപ്പായ നിങ്ങളെ മോനായിട്ട് കിട്ടിയിട്ട് ആ അമ്മ തളർന്നു പോയില്ലല്ലോ, അപ്പൊ പിന്നെ ഇത് സഹിച്ചോളും. ശിവാനി അതേ താളത്തിൽ തിരിച്ചടിച്ച് ഒന്നുകൂടെ തിരിഞ്ഞ് പുതപ്പെടുത്ത് പുതച്ചു കിടന്നു. ശി, വേണ്ടായിരുന്നു, വല്ലാത്ത നാവ് തന്നെ, അഹങ്കാരി. അവൻ തിരിഞ്ഞു കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പിറുപിറുത്തു. രാവിലെ എഴുന്നേറ്റപ്പോൾ ഭരതൻ ആദ്യം നോക്കിയത് നിലത്ത് പായിലേക്കാണ്. ശിവാനി കിടക്കുന്നിടം ശൂന്യമായിരുന്നു. അവൾ പായ മടക്കി എഴുന്നേറ്റ് പോയിട്ടുണ്ടെന്ന് മനസ്സിലായി. തൊട്ടരികിൽ കുഞ്ഞിനെ വിരൽ കൊണ്ട് തപ്പി നോക്കി. മോളും എഴുന്നേറ്റ് പോയിട്ടുണ്ട്. ഭരതന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ശിവാനി വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. അവൻ ഒരു നിമിഷം മൃദുല വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ദിവസങ്ങൾ ഓർമ്മ വന്നു. മോള് പേടിയോടെ തന്നോട് ചേർന്ന് പിടിച്ച് കിടന്ന നാളുകൾ, ആകെ തകർന്നു പോയ അവസ്ഥ. പ്രണയിച്ച ജീവിതത്തിലോട് സ്വീകരിച്ചവളാണ്, തന്റെ കുഞ്ഞിന്റെ അമ്മയാണ്. ഇപ്പോഴും ആലോചിക്കുന്നത് എങ്ങനെ തോന്നി അവൾക്ക് അങ്ങനെ ചെയ്യാനെന്നാണ്. ഓർത്തപ്പോൾ ഭരതന് സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവന്റെ കണ്ണുകൾ ഇറുക്കമോടി. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. നേരെ ബാത്റൂമിൽ പോയി ഫ്രഷായി ഹാളിലേക്ക് നടന്നു. പൊന്നുട്ടി, നിന്നോടാണ് പറഞ്ഞത്, ഈ ഭക്ഷണം മുഴുവൻ കഴിച്ചു നീ. ഹാളിലേക്ക് ചെല്ലുമ്പോൾ കുഞ്ഞിനോട് കണ്ണൊട്ടിക്കൊണ്ട് പറയുന്ന ശിവാനിയാണ് കണ്ടത്. ഇല്ല ശിവാനിയമ്മ, അപ്യ. പൊന്നൂട്ടി കുഞ്ഞിനെ ഉണ്ടാക്കുന്ന ഭാഷയിൽ അവളെ ചീത്ത വിളിക്കുന്നുണ്ട്. തന്റെ റൂമിന്റെ പുറത്ത് നിൽക്കുന്ന കൊണ്ട് ഇരുവരും തന്നെ കണ്ടില്ല. ശിവാനിയമ്മ എന്നുള്ള മോളുടെ വിളിയിൽ ഭരതനൊന്ന് പകച്ചു. പിന്നെ ഓർത്തു, അമ്മ പറഞ്ഞു കൊടുത്തതായിരിക്കും അങ്ങനെ വിളിക്കാൻ. ഒപ്പം തന്നെ കുഞ്ഞിന്റെ വാശിയോടെ കണ്ടപ്പോൾ ഭരതന് ചിരി വന്നു. പൊന്നുട്ടി, പാപ്പം മുഴുവൻ കഴിച്ചില്ലെങ്കിൽ അച്ഛനെ ഞാൻ വിളിക്കുവേ. ശിവാനി വീണ്ടും പൊന്നൂട്ടിയെ നോക്കി കണ്ണോട്ടി. തന്റെ പേര് പറഞ്ഞപ്പോൾ മോളൊന്നും മിണ്ടാതെ കഴിക്കുന്നത് ഭരതൻ ശ്രദ്ധിച്ചു. ഈശ്വര, എന്റെ മോളോട് ഇവളെന്നെപ്പറ്റി എന്തൊക്കെ പേടിപ്പിക്കുന്ന കഥകളാണ് പറഞ്ഞു കൊടുത്തത്. ഭരതന്റെ പുരികം ചുളിഞ്ഞു. അവൻ പതിയെ അവിടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് ശിവാനിയും മോളും അവൻ വരുന്ന കാണുന്നത്. ശിവാനി അവനെ കാണുന്ന വലിയ ശ്രദ്ധ കൊടുക്കാനൊന്നും പോയില്ല. എന്നാൽ അവനെ കണ്ടപ്പോൾ ഭരതനെ കൂർപ്പിച്ചു നോക്കുകയാണ്. എന്താടി ഉണ്ടക്കണി എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? കുഞ്ഞിനെ നോക്കി കളിയോടെ പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നതും മോള് ഭരതന് ഒരു നുള്ളു വെച്ചു കൊടുത്തു. നീ എന്താടാ ഇന്നലെ ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ പറ്റിച്ചോ? അമ്മ പെട്ടെന്ന് പിന്നിൽ നിന്ന് ചോദിച്ചപ്പോഴാണ് ആ കാര്യം ഓർമ്മ വന്നത്. അതിന്റെ പിണക്കത്തിലാണ് പുള്ളിക്കാരി. അത് പോട്ടെ, ഞങ്ങളുടെ പിണക്ക സ്വാഭാവികം. അതിന് മുതലെടുക്കുകയാണ് ശിവാനി. ഭരതന്റെ കണ്ണുകൾ ശിവാനിക്ക് നേരെ കോർത്തു. അച്ഛയുടെ പൊന്നിന് അച്ഛൻ മേടിച്ചു തരാലോ മിഠായി. ദാ ഈ പാപ്പ മുഴുവൻ കഴിച്ചാൽ അച്ഛൻ ഒരു സ്ഥലം വരെ കൊണ്ടുപോകാം കേട്ടോ. ഭരതന്റെ വാക്കുകൾ കേൾക്കെ കുഞ്ഞിന്റെ മുഖം വിടർന്നു. അവൾ ശിവാനിയോടൊപ്പം പാപം തരാൻ പറഞ്ഞു. ആഹാ, മിഠായി മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോ ഈ പാവ ശിവാനിയമ്മ നിനക്ക് വേണ്ടല്ലേടി കള്ളി. ശിവാനി പറയുന്ന കേൾക്കെ ഭരതൻ പുച്ഛത്തോടെ മുഖം കൂട്ടി. നിന്നെ അതിനിവിടെ ആർക്കടി വേണ്ടത്, ശവം.
ഭരതൻ അവൾക്ക് കേൾക്കാൻ പാകത്തിനെന്ന പോലെ പറഞ്ഞു. ശിവാനി കാലിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. ദേ, കൊച്ചിന് മുൻപിൽ വെച്ച് മര്യാദയ്ക്ക് സംസാരിക്കണം. ശിവാനി ഭരതന് നേരെ വിരൽ ചൂണ്ടിയതും അവൻ ആ വിരൽ പിടിച്ചു തിരിച്ചു. ആ കൈ കൈ. ശിവാനി വേദന കൊണ്ട് ഞരങ്ങി. അത് കാണെ ഭരതൻ അവളെ പുച്ഛത്തോടെ നോക്കി. ശേഷം കയ്യിൽ നിന്നും പിടി വിടുവിച്ചു. എന്നോട് കളിക്കുമ്പോ സൂക്ഷിക്കണം, ഭരതൻ താക്കീതോടെ പറഞ്ഞതും അവൾ കൂർപ്പിച്ചു നോക്കി. അവൻ അപ്പോഴേക്കും എണീറ്റു പോയി. ശിവാനി കുഞ്ഞിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഭരതൻ ബൈക്കിന്റെ കീയും കൊണ്ട് വന്നിരുന്നു. അത് കാണെ മുളിച്ചാഴ്ത്തുള്ളി അവന് പിന്നാലെ നടന്നു. എടാ, കോളേജിൽ പോകേണ്ടതല്ലേ, വേഗം വന്നോണം. അമ്മയുടെ നിർദ്ദേശം അപ്പ തന്നെ കിട്ടി. ഭരതൻ പതിയെ തലയാട്ടി പൊന്നൂട്ടിയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ശിവാനി നേരെ കോളേജിൽ പോകാൻ റെഡിയാവാനും നടന്നു. പ്രശാന്തിന്റെ കടയുടെ മുൻപിൽ കൊണ്ടുവന്ന് ഭരതൻ വണ്ടി നിർത്തി. ആഹാ, പൊന്നുമ്മ ഇറങ്ങിക്കോ. കുഞ്ഞിനെ ബൈക്കിന്റെ മുൻപിൽ നിന്നും ഇറക്കിയിട്ട് അവനും പതിയെ ഇറങ്ങി പ്രശാന്തിന്റെ കടയിലേക്ക് നടന്നു. അച്ഛനും മോളും ഇതെങ്ങോട്ടാ? കടയിൽ സാധനം മേടിക്കാൻ വന്ന ഒരാൾ ഭരതനെ കാണേ പുഞ്ചിരിയോടെ ചോദിച്ചു. അവിടെ സംസാരം കേൾക്കെയാണ് പ്രശാന്തും തിരക്കിനിടയിൽ അവരെ ശ്രദ്ധിക്കുന്നത്. അവന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. ഹായ് പൊന്നുമ്മ. പ്രശാന്ത് കുഞ്ഞിനെ നേരെ കൈവീശിയപ്പോൾ അവൾ കുസൃതിയോടെ അവനെ നോക്കി ചിരിച്ചു. എടാ, എന്റെ പൊന്നുമ്മയ്ക്കൊരു ഐസ്ക്രീം കൊടുത്തേ നീ. ഭരതൻ പറയുന്ന കേൾക്കെ പൊന്നുട്ടി പ്രതീക്ഷയോടെ പ്രശാന്തിനെ നോക്കുകയാണ്. പ്രശാന്ത് അപ്പോഴേക്കും ഒരു കോൺ ടോപ്പ് അവൾക്ക് നേരെ നീട്ടി. ഭരതൻ അപ്പോഴേക്കും ഫ്രിഡ്ജ് തുറന്ന് 2 ഡയറി മിൽക്കും എടുത്ത് ക്യാഷ് കൊടുക്കാനായി പ്രശാന്തിനെ നോക്കി. എന്താണ് മോനെ 2 ഡയറി മിൽക്കൊക്കെ? പ്രശാന്ത് അർത്ഥം വെച്ചവനെ ഒന്ന് നോക്കി. ഭരതന്റെ മുഖത്ത് എന്നാൽ ഗൗരവം തന്നെയാണ്. ഒരു തെറ്റിദ്ധാരണ വേണ്ട മോനെ, ഇതെന്റെ പൊന്നൂട്ടി തന്നെയാണ്. ഭരതൻ അതും പറഞ്ഞ് കാശും കൊടുത്ത് നേരെ മോളെയും എടുത്ത് ബൈക്കിന്റെ അരികിലേക്ക് നടന്നു. ഓവ്, അത് ഞാൻ വിശ്വസിച്ചു. പിന്നിൽ നിന്നും പ്രശാന്ത് പറയുന്ന കേട്ടപ്പോൾ ഭരതൻ അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നൊന്നും മിണ്ടാതെ ബൈക്ക് തിരിച്ചു. വീട്ടിലേക്ക് എത്തിയപ്പോൾ ശിവാനി കോളേജിലേക്ക് പോകാൻ തിരക്കിട്ടിറങ്ങുന്നത് കണ്ടു. പൊന്നൂട്ടിയെ ബൈക്കിൽ നിന്നിറക്കിയിട്ട് ബൈക്ക് പതിയെ ഷെഡിലേക്ക് കയറ്റി വെച്ചു. മേ, ഞാൻ ഇറങ്ങുവാണേ. ശിവാനി വീടിനകത്തേക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഒരു വെള്ളം നോട്ടം തന്നിലേക്ക് നീണ്ടു. അത് കാണെ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഇന്നമ്മളെ ചോറ് പാത്രം കൊണ്ടുപോ. അപ്പോഴേക്കും അമ്മ ഒരു പാത്രം കൊണ്ട് പുറത്തേക്ക് വരുന്ന കണ്ട് മുഖം ചുളിഞ്ഞു. ഇവളാരാ, അമ്മയുടെ മാനസപുത്രിയോ? ദേഷ്യം കൊണ്ട് മുഖം വിറച്ചുപോയി. ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിയപ്പോൾ അമ്മ തന്റെ കയ്യിൽ നിന്നും കവർ തട്ടിപ്പറിച്ചു മേടിച്ചു. ശിവാനിക്കൊന്നുമില്ലേടാ? അമ്മയുടെ ചോദ്യം കേൾക്കായി അമ്മയെ കൂർപ്പിച്ചൊരു നോട്ടം മാത്രം നോക്കി. ആ വലിഞ്ഞു കയറി വന്നവർക്ക് ഞാനൊന്നും മേടിച്ചു കൊടുക്കാറില്ല. അത്യധികം പുച്ഛത്തോടെ തന്നെ അവളെ ഒന്ന് നോക്കി. ശിവാനി തിരിച്ചും തന്നെ നോക്കി കോക്കറി കാണിക്കുന്നുണ്ട്. താൻ ശ്രദ്ധിക്കാൻ പോയില്ല. ആഹാ, ഇതിനകത്ത് ഐസ്ക്രീം ഉണ്ടല്ലോ, ഇന്നാ മോളെ ഇത് നീ കഴിച്ചോ. ടീച്ചറമ്മ ശിവാനിക്ക് നേരെ കൈ നീട്ടി ഐസ്ക്രീം കൊടുത്തതും ഭരതൻ അത് തട്ടിപ്പറിച്ചെടുത്തു. ഇത് ഞാൻ എനിക്ക് മേടിച്ചതാ, അങ്ങനെ കണ്ണിൽ കണ്ടവർ വാങ്ങി തിന്നണ്ട. ഭരതന്റെ മുഖഭാവം കണ്ടപ്പോൾ ശിവാനിക്ക് തന്നെ ചിരി വന്നു.
കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കുന്ന ഒരു കാട്ടുമാക്കാൻ. അതിന് നീ ഐസ്ക്രീം കഴിക്കില്ലല്ലോ. ടീച്ചറും അവനെ സംശയത്തോടെ നോക്കി. അവനത് കാര്യമാക്കാതെ തട്ടിപ്പറിച്ച് അകത്തേക്ക് പോയി. ഞാൻ ഇറങ്ങുന്നു അമ്മേ, ഇനിയും നിന്നാ സമയം വൈകും. അപ്പോഴേക്കും ശിവാനി അമ്മയുടെ കൈകൾ പിടിച്ച് പുഞ്ചിരിയോടെ പറഞ്ഞു. ശേഷം അവിടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് പുറത്തേക്കിറങ്ങി. ബസ്സിൽ തിക്കും തിരക്കും കഴിഞ്ഞ് കോളേജിലെത്തിയപ്പോൾ കോളേജിലെ ബെല്ലടിച്ചിരുന്നു. ശിവാനി വാച്ച് നോക്കി. ഈശ്വര, ആദ്യത്തെ പീരീഡ് ആ കാലമാടന്റെ ആണല്ലോ. അവൾ ആരോടൊന്നില്ലാതെ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞിട്ട് ധൃതിയിൽ ബാഗും മുറുക്കി പിടിച്ചിട്ട് കോളേജിന്റെ അകത്തേക്ക് ഓടി. ക്ലാസ്സിന് മുന്നിലെത്തിയപ്പോൾ അകത്തേക്കൊന്ന് തലയിട്ട് നോക്കി. ഭരതനാണ് first hour. Sir, may come in? ചെറിയൊരു മടിയോടെ ഭരതനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഫസ്റ്റ് ബെല്ലടിച്ചിട്ട് അധികം നേരവുമായിട്ടില്ല. അവൻ സംശയത്തോടെ വാതിൽക്കിലേക്ക് നോക്കുമ്പോൾ ശിവാനിയെ കണ്ടു. തേടി ഇരിയെ കിട്ടി പുഞ്ചിരി മുഖത്തുടന്ന് ശിവാനിക്ക് തോന്നി. അവൻ അത്യധികം ഗൗരവത്തോടെ ശിവാനിയുടെ അടുത്തേക്ക് വന്നു. എന്താ മേഡത്തിന് കോളേജിൽ പ്രത്യേക ടൈമിങ്സ് ഉണ്ടോ? ഭരതൻ യാതൊരു കൂസലുമില്ലാതെ കൈകൾ കെട്ടിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ശിവാനിയുടെ മുഖം കൂർത്തു. പക്ഷെ ആരും കാണാതിരിക്കാൻ വേണ്ടി മുഖം കുനിച്ചു നിന്നു. ഇവൾക്ക് നേരത്തിനും കാലത്തിനും വന്നൂടെ? വെറുതെ അയാളുടെ വായിലേക്ക് തല വെച്ച് കൊടുക്കാൻ നിൽക്കണോ? ക്ലാസ്സിനകത്ത് അർച്ചനയും മാതിരയും ഇരിക്കുന്നുണ്ട്. അവർ പരസ്പരം നോക്കി പിറുപിറുത്തു. ശിവാനിയുടെ ഭാഗത്തു നിന്നും അനക്കമൊന്നുമില്ലാത്തത് കണ്ടതും ഭരതൻ വീണ്ടും അവളെ രൂക്ഷത്തോടെ നോക്കി. എന്താ കുട്ടി, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? നേരം എത്രയായി? ഭരതൻ വീണ്ടും ചോദിച്ചപ്പോൾ അവൾ പതിയെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. അവന്റെ ഭാഗത്ത് പുച്ഛഭാവം കണ്ടപ്പോൾ ശിവാനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ഞാൻ മനഃപൂർവ്വമൊന്നും അല്ലല്ലോ, ഇയാൾക്കൊന്ന് കണ്ണടച്ചാൽ എന്താ കാലമാടൻ, ശിവാനി മനസ്സിൽ വിചാരിച്ചു. കേറ് കേറ്, കെട്ടി ഒരുങ്ങി വരും. എന്നിട്ട് നേരത്തിനും കാലത്തിനും ക്ലാസ്സിൽ കയറുകയില്ല. ഇങ്ങനത്തെ സ്റ്റുഡൻസ് ആണ് കോളേജിന് ചീത്ത പേരുണ്ടാക്കുന്നത്. സ്റ്റുഡൻസ് ആയാൽ ആദ്യം വേണ്ടത് പഞ്ച്വാലിറ്റിയാണ്. അതെങ്ങനെയാ? അതൊക്കെ വീട്ടിൽ നിന്നും കിട്ടേണ്ടതല്ലേ? ബെഞ്ചിന്റെ അരികിലേക്ക് നടന്നു പോകുമ്പോൾ പിന്നിൽ നിന്ന് ഭരതന്റെ ശകാരം കേൾക്കാം. അത് കേൾക്കി കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. തന്നെ പറഞ്ഞോട്ടെ, എന്തിനാണ് തന്റെ വീട്ടുകാരെ പറയുന്നത്? ക്ലാസ്സിലെ മറ്റുള്ള കുട്ടികളുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഇതുവരെ ഭരതൻ സാറ് അത്യധികം ശാന്തനായ ഒരാളായത്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കുട്ടിയോട് ചൂടാവുന്നത് പോലും കാണുന്നത്. ശിവാനിയോട് എന്താണ് ഇത്ര ദേഷ്യം? ആതിര അർച്ചനയെ നോക്കി ചോദിച്ചു. അങ്ങേര് അവളെ കെട്ടിയത് തന്നെ ദേഷ്യത്തിന് കാരണം. അർച്ചന കൈ മലർത്തി. അപ്പോഴേക്കും ശിവാനി ചവിട്ടിക്കുലുക്കി അവിടെ അടുത്തേക്ക് വന്നിരുന്നു. കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അവൾ രണ്ടുപേരും അവൾ വന്ന പാടെ അവളെ മുറുക്ക് കയ്യിൽ അമർത്തി. ശിവാനി കണ്ണുകൾ അമർത്തി തുടച്ച് മുഖം കുനിച്ചിരുന്നതേയുള്ളൂ. ആ പോട്ടെ, കണ്ണിൽ ചോരയില്ലാത്തവനാണ്, അത്ര കരുതിയാ മതി. അർച്ചന ശിവാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തു പോവാൻ, ഒന്നും പോകുന്നില്ല. ഇതിന്റെ പലിശ ഞാൻ തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്റെ പേര് അങ്ങയുടെ പട്ടിക്കിടും. ഈ ശിവാനിയെ അയാൾക്ക് ശരിക്കും അറിയില്ല. ശിവാനി കൊച്ചുകുട്ടികൾ പുലമ്പുന്നത് പോലെ ദേഷ്യത്തോടെ പുലമ്പി.
ഇവൾ അയാളുടെ കയ്യിൽ നിന്നും വല്ലാതെ മേടിക്കുമെന്നാണ് തോന്നുന്നത്. ആതിര ശിവാനിയെ ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും ശിവാനി ദേഷ്യത്തോടെ ഭരതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടാരക്കാരൻ, അവൾ ദേഷ്യത്തോടെ പിറുപിറുത്തു. വൈകിട്ട് ശിവാനി വീട്ടിലേക്ക് വന്നപ്പോൾ അവളുടെ മുഖം വീർത്തിരിക്കുന്നത് ടീച്ചറമ്മ ശ്രദ്ധിച്ചു. വന്ന് കയറിയപാടെ ഒരക്ഷരം മിണ്ടാതെ അവൾ നേരെ മുറിയിലേക്ക് പോയി. ടീച്ചറമ്മ ചെന്ന് നോക്കുമ്പോൾ ബെഡിൽ കമഴ്ന്ന് കിടക്കുന്ന ശിവാനിയാണ് കാണുന്നത്. എന്ത് പറ്റി ശിവാനി, വയ്യ നിനക്ക്? ടീച്ചറമ്മ പതിയെ വന്നവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, ചെറിയൊരു തലവേദന. അവൾ മുഖമുയർത്തതിനെ മറുപടി പറഞ്ഞു. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ പതിയെ ടീച്ചറെ നോക്കി. ഞാൻ 2 ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാലോ അമ്മേ? ശിവാനിയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ ടീച്ചറമ്മ സംശയത്തോടെ അവളെ നോക്കി. എങ്ങോട്ട് പോവാൻ? ടീച്ചറമ്മ ഒന്നുകൂടെ അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. രാവിലെ പോയപ്പോൾ ഉള്ള ആളല്ല, കോളേജിൽ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്കും തോന്നി. അതിനൊരു പരിധി വരെ തന്റെ മകൻ തന്നെയായിരിക്കും കാരണമെന്നും അവർക്കറിയാമായിരുന്നു. എന്റെ ഫ്രണ്ടിന്റെ വീടുണ്ട് ഇവിടെ അടുത്ത്, ഇടയ്ക്ക് ഞാൻ അവിടെ പോയി നിൽക്കാറുമുള്ളതാണ്. ഏതായാലും തന്റെ വീട്ടിൽ ഭരതേട്ടൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഞങ്ങൾ ഹണിമൂണിന് പോയെന്നല്ലേ, 2 ദിവസം അവിടെ പോയി നിൽക്കട്ടെ അമ്മേ. ശിവാനിയുടെ ദയനീയഭാവത്തോടെയുള്ള ചോദ്യം കേൾക്കെ അവർക്കത് നിരസിക്കാൻ കഴിഞ്ഞില്ല. നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ പൊയ്ക്കോളൂ, പക്ഷെ എന്താണ് ഈ മൗനത്തിന്റെ കാരണമെന്ന് എനിക്കറിയണം. അമ്മ പറഞ്ഞു കേൾക്കെ അവൾ പതിയൊന്ന് ചിരിച്ചു. എന്തോ ഓരോന്നോർത്തപ്പോ വല്ലായ്മ തോന്നി അമ്മേ, അല്ലാതെ മറ്റൊന്നുമില്ല. അവളുടെ വീട്ടിൽ പോയി നിന്ന് ഒന്ന് ഓക്കെയായിട്ട് ഞാൻ വേഗം തന്നെ വരാം. പിന്നെ അന്ന് അമ്മ പറഞ്ഞത് ശരിയാണ്, ഒന്ന് സങ്കടം വന്നാ കയറി ചെല്ലാൻ പോലും എനിക്കെന്റെ വീട് അന്യമാണ്. അവിടെ ആകെ എന്നോടൊപ്പം സ്നേഹമുള്ള പോലെ തോന്നിയിട്ടുള്ളത് വല്യേട്ടനും ഏട്ടത്തിക്കുമാണ്. അച്ഛൻ എപ്പോഴും ചേച്ചിയെ കഴിഞ്ഞ് ഞാനുള്ളൂ. ആദ്യമൊക്കെ അമ്മയ്ക്ക് അങ്ങനെയല്ലായിരുന്നു, പക്ഷെ പിന്നീട് അമ്മയും അങ്ങനെ മാറി വന്നപ്പോ ശരിക്കും ഞാൻ ഒറ്റപ്പെട്ടു. അവളേതോ ഓർമ്മയിൽ ടീച്ചറുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു പറഞ്ഞു. അവിടെ കേൾവിക്കാരി എന്ന പോലെ അവളുടെ അടുത്തിരുന്നു. പണ്ട് തൊട്ട് അങ്ങനെ തന്നെയാണ്. അച്ഛനും അമ്മയ്ക്കും താൻ എപ്പോഴും ചേച്ചി കഴിഞ്ഞ സ്ഥാനം ഉണ്ടായിരുന്നുള്ളൂ. അതിന് കാരണം ഒന്നും എന്താണെന്ന് ഇതുവരെ അന്വേഷിക്കാൻ പോയിട്ടില്ല. ഒരു പക്ഷെ അന്വേഷിക്കാൻ പോയാൽ ചിലപ്പോ ആഗ്രഹിക്കാത്ത പല സത്യങ്ങളും അറിഞ്ഞെന്ന് വരും. പക്ഷേ ചില നേരത്തെ നമ്മൾ ഒറ്റപ്പെട്ടു പോവില്ല അമ്മേ. ഒരാൾ എന്താ നിനക്ക് പറ്റിയെന്ന് ചേർത്ത് പിടിക്കാനുണ്ടായാൽ അതാണ് ഒരു മനുഷ്യന് ഏറ്റവും വലിയ ഭാഗ്യം. പറഞ്ഞു തീരുമ്പോഴേക്കും ശിവാനിയുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അമ്മ ശ്രദ്ധിച്ചിരുന്നു. അവർക്ക് വല്ലായ്മ തോന്നി. ഈ പെൺകുട്ടി എന്തോരം സങ്കടങ്ങളാണ് മനസ്സിലൊളിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജിൽ ഒരു സീനിയർ വന്നത്. അന്ന് ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൈലാസ് എന്നാണ് അയാളുടെ പേര്. വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹം പരിഗണനയും അയാൾ തന്നപ്പോ എന്തുകൊണ്ടോ മനസ്സിൽ വല്ലാത്ത മോഹം തോന്നി. അതിനെ പ്രേമമെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അയാളെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ വീട്ടിൽ വരുന്ന കല്യാണാലോചനകളൊന്നും മുടങ്ങിയത് കാരണമല്ല കേട്ടോ. ഒന്നാമതൊരു വൃത്തികെട്ട ജാതകദോഷം. പിന്നെ എനിക്ക് കമ്മിറ്റ്മെന്റ്സ് എന്നും വലിയ ഇഷ്ടമല്ലമ്മേ. കൈലാസുമായുള്ള ബന്ധം അതിൻ്റെ ഒരു ചെറിയ ഘടകമാണെന്ന് പറയാം. പക്ഷെ കാര്യത്തിനോടടുത്ത് ഞാൻ അവനോട് പോയി കല്യാണത്തിന്റെ കാര്യം സംസാരിച്ചപ്പോഴേ അവൻ കൈ മലർത്തി. ജാതകദോഷമുള്ള പെണ്ണിനെ അവന് വേണ്ടത്രേ. ശിവാനി അമ്മയെ നോക്കി ചിരിച്ചുപോയി. അമ്മയ്ക്കും വല്ലായ്മ തോന്നി. ഇതെല്ലാം സത്യത്തിൽ തന്നെ മകനോട് പറയേണ്ട കഥകളാണ്.
ഒരാൾ കേൾക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് അവളിപ്പോ തന്നോട് പറയുന്നത്. അമ്മയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഈ സമയം താൻ അവൾക്ക് കേൾവിക്കാരിയായിരുന്നേ പറ്റുള്ളൂ. അവന്റെ കാര്യം എങ്ങനെയോ വീട്ടിലറിഞ്ഞു. അതോടെ പറയണം, അടിയായി ഇടിയായി പെട്ടെന്നൊരു വിവാഹവുമായി. അങ്ങനെയാണ് എന്റെ വിവാഹം നടത്താൻ തീരുമാനിച്ചത് തന്നെ. അവൾ വീണ്ടും പുഞ്ചിരിയോടെ അമ്മയെ നോക്കി. ആ കല്യാണം അവസാനം ഇവിടെ വരെ എത്തി നിന്നു. ദേ ഇന്ന് വൈകിട്ട് പുള്ളിയെ ഞാൻ കണ്ടിരുന്നു. ശിവാനി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് മുടി വാരിക്കെട്ടി. അവനെ കണ്ടതാണ് ഈ വിഷയത്തിന് കാരണമെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ ഈ സമയങ്ങളിലെല്ലാം തനിക്കൊപ്പം നിന്നിട്ടുള്ളത് അവൾ മാത്രമാണ് കേട്ടോ. ശിവാനി പറയുന്ന കേട്ടപ്പോൾ ആരെ പറ്റിയാണ് അവൾ പറയുന്നതെന്ന ചോദ്യത്തിൽ അമ്മയുടെ പുരികം ചുളിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന വീട് അവൾ തന്നെ ആതിര. അവൾ പറയുന്ന കേട്ടപ്പോൾ അമ്മ ഇന്ന് പുഞ്ചിരിച്ചു. ആ പോട്ടെ, നീ ഓരോന്നും ആലോചിച്ചിരിക്കാതെ നിനക്ക് പോകണമെന്നാണ് തീരുമാനമെങ്കിൽ വാ, എഴുന്നേൽക്ക്. അമ്മ അതും പറഞ്ഞ് തിരിഞ്ഞപ്പോൾ വാതിൽ കൈ കെട്ടി നിൽക്കുന്ന ഭരതനെ കണ്ടു. ഇത്രയും പറഞ്ഞത് അവൻ കേട്ടിട്ടുണ്ടെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ശിവാനി അവനെ ശ്രദ്ധിക്കാൻ പോയില്ല. അവൾ അവനെ മറികടന്ന് ഹാളിലേക്ക് നടന്നു. അവളോട് റെഡിയാകാൻ പറ അമ്മ, 2 ദിവസം അവളുടെ വീട്ടിൽ പോയി നിന്നിട്ട് വരാം. ഭരതൻ അമ്മയോട് പറയുന്നത് ശിവാനി തിരിഞ്ഞു നോക്കി. അത് നടക്കില്ല, എനിക്ക് ക്ലാസ് ഉള്ളതാണ്. ശിവാനി എടുത്തടിച്ചതുപോലുള്ള മറുപടി പറഞ്ഞു. അവളെ പുരികമുയർത്തി ഗൗരവത്തോടെ നോക്കി. എനിക്ക് വർക്കുള്ളതാണ്, വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അവർ വന്ന് വിളിച്ചതാണ്. നിനക്ക് നിന്റെ വീട്ടിൽ പോകാൻ ഇഷ്ടമില്ലെങ്കിൽ നാട്ടു നടപ്പാണ്, അതനുസരിക്കാതെ പറ്റില്ല. ഭരതൻ വിടാൻ ഭാവമില്ലെന്ന പോലെ അവളെ നോക്കി. എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ഞാൻ എങ്ങോട്ടുമില്ല. ശിവാനി പോരു കോഴിയെ പോലെ അവനെ നോക്കി ചിറച്ചു. എങ്കിൽ നീ പടി കടന്ന് ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടും പോവുകയുമില്ല. ഭരതൻ അതിലേറെ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു.